ആലപ്പുഴയിലെ പുന്നപ്ര ഗ്രാമത്തെ ഒരു നെയ്ത്ത് ഗ്രാമമാക്കാനുള്ള ശ്രമമാണ് പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. അവിടെ സ്പിന്നിംഗ് മില്ലുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. തീരദേശ മേഖലയിൽ ഒരുപാട് ഖാദി യൂണിറ്റുകൾ പണ്ടുണ്ടായിരുന്നെങ്കിലും അതെല്ലാം നിന്നു പോവുകയുണ്ടായി. അത് തിരിച്ചു പിടിക്കാനുള്ള പരിപാടിയാണ് പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് One Local Body One Idea പദ്ധതി പ്രകാരം നെയ്ത്ത് യൂണിറ്റുകൾ സ്ഥാപിക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുള്ളത്.
സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് One Local Body One Idea എന്ന പദ്ധതി പറഞ്ഞിരുന്നു. അത് പ്രകാരം ഈ പുന്നപ്രയിലെ ഖാദി ഭവൻ ഇവിടെ നൂൽനൂൽപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ One Local Body One Idea പദ്ധതി ഇവിടെ നടപ്പിലാക്കാമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെയ്ത്ത് യൂണിറ്റ് തുടങ്ങുന്നതിന് വേണ്ടി അവർ നിർദ്ദേശിച്ച എല്ലാ ഉപകരണങ്ങളും വാങ്ങുന്നതിന് വേണ്ടി വന്ന പൈസ ഞങ്ങൾ പ്രൊജക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇവിടെ 3 നെയ്ത്ത് യൂണിറ്റും അതുമായി ബന്ധപ്പെട്ട എല്ലാ ഉപകരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഖാദി യൂണിറ്റുകൾ ഈ തീരപ്രദേശത്ത് എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം നിന്നുപോയി. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഏക യൂണിറ്റ് ഇത് മാത്രമാണ്. ഇവിടെ ഇതിൻ്റെ പുറകിൽ മാറി നൂല് പിന്നെ നൂൽക്കുന്ന യന്ത്രത്തിൽ ചർക്കയിലെ തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് മാറിയിട്ട് ഇവിടെ നെയ്ത്ത് എന്തുകൊണ്ട് വന്നുകൂടാ എന്ന ആശയമാണ് മുന്നോട്ട് വെച്ചത്.
ഈ പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളികളായ ജോലിയില്ലാത്ത 15ഓളം ആളുകൾക്ക് നെയ്ത്തുശാലയിൽ ജോലി കൊടുക്കാനും ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
എൻ്റെ പേര് ടെൽമ. ഞാനിപ്പോൾ ഇവിടെ നെയ്ത്ത് പഠിക്കാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ 3 മാസമായി ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്. നെയ്ത്തിൻ്റെ ഒരു ഇത് പുതിയത് നമ്മുടെ ഇവിടെയാണ് തുടങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിന് വളരെയധികം സന്തോഷമുണ്ട്.
ഖാദി മേഖലയിൽ ആളെ എടുക്കുന്നുണ്ടെന്നറിഞ്ഞ് അപേക്ഷ കൊടുത്ത് ഇതിൽ വന്ന് ചേർന്നതാണ്. ഞാനൊരു വീട്ടമ്മയാണ്. എനിക്ക് നൂൽ മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാതിരുന്ന ഒരാളാണ്. ഇപ്പോൾ 2 മാസമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്യുന്നു. ഹാപ്പിയാണ്.
വലിയ ആശംസകൾ. പഴയ കാര്യങ്ങൾ പുതിയ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിന് പ്രത്യേകം അഭിനന്ദനങ്ങളും. മനു ബാബുവിനൊപ്പം IypeVallikadan. നമസ്കാരം.